കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ കനത്ത മഴയിലും ഉരുൾപൊട്ടലും മൂലം നാശനഷ്ടങ്ങൾ സംഭവിച്ച കട്ടപ്പനയിലെ കുന്തളംപാറ, വി ടി നഗർ, കുരിശുപള്ളി തുടങ്ങിയ പ്രദേശങ്ങൾ മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശിച്ചു. സ്ഥിതിഗതികൾ സംബന്ധിച്ച് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി നിർദ്ദേശിച്ചു. റവന്യൂ വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ കനത്ത മഴയും ഉരുൾപൊട്ടലും മൂലം നാശനഷ്ടങ്ങൾ സംഭവിച്ച കട്ടപ്പനയിലെ കുന്തളംപാറ, വി ടി നഗർ, കുരിശുപള്ളി തുടങ്ങിയ പ്രദേശങ്ങൾ മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശിച്ചു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ്, മറ്റ് റവന്യൂ അധികൃതർ, ജനപ്രതിനിധികൾ എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി ഉണ്ടായ മഴ വ്യാപക നാശനഷ്ടമാണ് കട്ടപ്പന നഗരസഭയുടെ വിവിധ മേഖലകളിൽ ഉണ്ടാക്കിയത്. സ്ഥിതിഗതികൾ സംബന്ധിച്ച പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. റവന്യൂ വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കും. ഉരുൾപൊട്ടലുണ്ടായ കുന്തളംപാറയിലെ വീടുകളിലും മണ്ണിടിച്ചിലുണ്ടായ പ്രദേശങ്ങളിലും മന്ത്രി സന്ദർശനം നടത്തി. മണ്ണിടിഞ്ഞ സ്ഥലങ്ങളിലെ വശങ്ങൾ കെട്ടി സംരക്ഷിക്കുന്നതിന് എസ്റ്റിമേറ്റ് സമർപ്പിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. നാശനഷ്ടങ്ങളുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ വേഗത്തിലാക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. കുരിശുപള്ളി പ്രദേശത്തെ അപകട ഭീഷണിയിലുള്ള എട്ട് കുടുംബങ്ങളോട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി.
ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എ ഡി എം സന്ദർശന അവസരത്തിൽ കൂടെയുണ്ട്. ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർമാരും റവന്യൂ ഉദ്യോഗസ്ഥരും ഇതോടൊപ്പം തന്നെ പങ്കുചേർന്നിട്ടുണ്ട്. ഞാൻ കണ്ടതിൽ ഒരു സൈഡ് കെട്ട് വെള്ളം ഒഴുകി വരുന്നൊരു പ്രദേശം, അതിൻ്റെ രണ്ട് സൈഡും ഇടിഞ്ഞു പോയിട്ടുള്ളതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. കാരണം മൈനർ ഇറിഗേഷൻകാരോട് എത്രയും പെട്ടെന്ന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി തന്ന് ആ പ്രവർത്തനം ഏറ്റെടുക്കുക ചെയ്യുന്നതിനാവശ്യമായ നിർദ്ദേശം അടിയന്തരമായി കൊടുക്കുന്നതായിരിക്കും. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ നാശനഷ്ടങ്ങളും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് ശേഖരിച്ച് ഇത്തരം കാര്യങ്ങളിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കേണ്ട നടപടികളും ത്വരിതപ്പെടുത്തുന്നതാണ്.
കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണിയോടെ ആരംഭിച്ച മഴ പുലർച്ചെ അഞ്ചരയോടെയാണ് ശമിച്ചത്. കട്ടപ്പന നഗരസഭയിലും കാഞ്ചിയാർ പഞ്ചായത്തിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. കട്ടപ്പന കുന്തളംപാറ വീട്ടിപ്പടിയിൽ ഉരുൾപൊട്ടി കല്ലും മണ്ണും ഉൾപ്പെടെ ഒഴുകിയെത്തി. സമീപത്തെ വീടുകളിലെ മുറ്റം വരെ ഒഴുകിയെത്തി. വീടുകളിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ ചെളിയിൽ പൊതിയുന്ന സാഹചര്യവുമുണ്ടായി. ഇതുവഴി കടന്നുപോകുന്ന റോഡും ഉരുൾപൊട്ടലിൽ തകർന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടിയ അതേ സ്ഥലത്ത് തന്നെയാണ് ഇത്തവണയും ഉരുൾപൊട്ടിയിരിക്കുന്നത്. ഇതോടൊപ്പം റേഷൻ കട, കുന്തളംപാറ മേഖലകളിലും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. തോട് കരകവിഞ്ഞൊഴുകി കൃഷിസ്ഥലങ്ങളും വീടുകളിലും വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. പ്രളയസമാനമായ സാഹചര്യമായിരുന്നു കഴിഞ്ഞ രാത്രി ഉണ്ടായത്. കട്ടപ്പന പുളിയന്മല റോഡിലെ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി. പുളിയന്മല ആമയാർ റോഡിൽ ഇരട്ടപ്പാലത്തിന് സമീപത്ത് റോഡിലേക്ക് മണ്ണും മരവും ഇടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇതോടൊപ്പം വൈദ്യുതി പോസ്റ്റും ഒടിഞ്ഞു വീണു. കട്ടപ്പന അമ്പലപ്പാറയിൽ കനത്ത മഴയിൽ വ്യാപക നാശമാണ് ഉണ്ടായിട്ടുള്ളത്. കട്ടപ്പനയ്ക്ക് പുറമെ കുമളി, നെടുങ്കണ്ടം മേഖലയിലും വ്യാപക നാശം വരുത്തിയിരുന്നു. News bureau, Kattappana.